ഇതുപോലെ കറക്റ്റ് ടേസ്റ്റിലും അതേപോലെ കറക്റ്റ് രൂപത്തിലൊക്കെ നമുക്ക് ഫ്രൂട്ടുകൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ബോറോൺ അടങ്ങിയിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കണം. മാസത്തിൽ ഒരു തവണ നിർബന്ധമായിട്ടും നമ്മളിത് കൊടുക്കും വേണം കേട്ടോ ബോറോൺ ചെടികൾക്ക്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്, നമ്മളെല്ലാതരം കൃഷിയിലും ചെടികളെ തുടക്കം മുതൽ തന്നെ ചെടികളെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നിർബന്ധമായി കിട്ടേണ്ട ഒരു സൂക്ഷ്മ മൂലകമാണ് ബോറോൺ. അപ്പോൾ ബോറോൺ എന്താണെന്നും ബോറോണിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ബോറോണിൻ്റെ കുറവ് മൂലം ചെടികൾക്ക് എന്തൊക്കെ ദോഷങ്ങളാണ് വരുന്നതെന്നും ബോറോൺ നമ്മൾ ചെടികൾക്ക് എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ചെടികളുടെ വളർച്ചാ ഘട്ടത്തിൽ അത്യാവശ്യമായിട്ട് വേണ്ട പ്രധാന മൂലകങ്ങളെ പോലെ തന്നെയാണ് സൂക്ഷ്മ മൂലകങ്ങളും, അതായത് മൈക്രോ ന്യൂട്രിയൻസ്. അപ്പോൾ ഈ സൂക്ഷ്മ മൂലകത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ബോറോൺ. അപ്പോൾ ബോറോൺ ചെടികൾക്ക് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതൊന്നാണ്. അതേപോലെ തന്നെ ചെടികൾക്ക് കൂടുതലായിട്ട് കൊടുക്കാൻ പറ്റാത്ത ഒരു വളം കൂടിയാണ് ഈ ബോറോൺ. കാരണം ബോറോൺ ചെറിയ അളവിൽ മാത്രമേ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ളൂ. നമ്മൾ ചെടികളെ ചുവട്ടിൽ വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേരുകൾ ആ വളങ്ങൾ വലിച്ചെടുത്ത് ചെടികളെ ഇലകളിലേക്ക് എത്തിച്ച് ഇലകളിൽ അന്നജം പാകം ചെയ്തിട്ടാണ് അത് മറ്റു ശിഖരങ്ങളിലേക്കും അതേപോലെ പൂവിലേക്കും കായിലേക്കൊക്കെ ഈ കിട്ടുന്ന അന്നജങ്ങൾ എത്തിക്കുക. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടികളെ എല്ലാ ഭാഗങ്ങളിലേക്കും കായ്കളിലേക്കും പൂവിലേക്കും ശിഖരങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ബോറോണ് വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ബോറോണിന്റെ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ പറ്റുന്ന എന്താ വെച്ചാൽ, ഇപ്പോൾ അന്നജമിലകളിൽ പാകം ചെയ്താലും അത് എല്ലാ കായ്കളിലേക്കും എത്തൂല. അപ്പൊ നമ്മൾ കാണുന്നതാണ്, ഇപ്പോൾ ഫ്രൂട്ടൊക്കെ നമുക്ക് പാകമായി കഴിഞ്ഞാൽ ചില കായ്കൾ ചെറുതായിട്ട് വരും, ചില കായ്കൾ വലിയതായിട്ട് വരും, ചില ഷേപ്പുകളിൽ വരൂല. അതേപോലെ കറക്റ്റായിട്ട് നമുക്ക് കായ്കൾ പഴുത്ത് കിട്ടൂല, മൂപ്പെത്തുന്നതിന് മുന്നൊക്കെ ആയിട്ട് പഴുത്ത് പോകുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അന്നജം എല്ലാ കായ്കളിലേക്കും എത്താത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കറക്റ്റായിട്ട് എല്ലാ കായ്കളിലേക്കും എല്ലാ ശിഖരങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ബോറോൺ പ്രവർത്തിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ നമ്മളെ മണ്ണിലൊക്കെ സൂക്ഷ്മ മൂലകങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. വെച്ചാൽ ബോറോണ്, കാൽസ്യം, മഗ്നീഷ്യം, അയണൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാലത്തിൽ ഇപ്പോൾ പഠനം നടത്തിയ അനുസരിച്ച് പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ സൂക്ഷ്മ മൂലകങ്ങളെ കുറവ് നമ്മളെ മണ്ണിലുണ്ട്, കേരളത്തിലെ മണ്ണിലുണ്ട്. അതിൽ പ്രധാനമായിട്ടും ബോറോണിന്റെ കുറവാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ കൂടുതലായിട്ട് മണൽ കലർന്നിട്ടുള്ള മണ്ണിൽ, അതേപോലെ തന്നെ ജൈവാംശം നഷ്ടപ്പെട്ട മണ്ണിലൊക്കെയാണ് ബോറോണിന്റെ കുറവ് ധാരാളമായിട്ട് കാണുന്നത്. ഇപ്പോൾ മഴവെള്ളം, മഴ ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ നമ്മളെ വെള്ളം കുത്തിയൊലിച്ച് പോകുമല്ലോ. അപ്പോൾ ഈ കുത്തിയൊലിച്ച് പോകുമ്പോഴൊക്കെ മണ്ണിലുണ്ടാവുന്ന ജൈവാംശവും അതേപോലെ ഇതേപോലത്തെ സൂക്ഷ്മ മൂലകങ്ങളൊക്കെ ഒലിച്ചു പോകാനും അതേപോലെ മണ്ണിൽ അത് ഇല്ലാതെ വരും, അപ്പോൾ ചെടികൾക്ക് അത് കിട്ടാതെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബോറോണിന്റെ കുറവ് മൂലം ചെടികൾക്ക് വരുന്ന ദോഷങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ അതിൽ ആദ്യം തന്നെ പറയേണ്ടത് എന്താ വെച്ചാൽ, ബോറോണിന്റെ കുറവ് മൂലം നമ്മളെ വളങ്ങളും വെള്ളമൊക്കെ വലിച്ചെടുക്കുന്ന വേരുകൾ ചുരുണ്ട് കൂടും. അപ്പോൾ ചുരുണ്ട് കൂടുമ്പോൾ കറക്റ്റായിട്ട് വളങ്ങൾ വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. കാരണം ഫോസ്ഫറസ് കണ്ടന്റ് ഒന്നും ചെടികൾക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. അതൊക്കെ വലിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ബോറോൺ അത്യാവശ്യമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ചെടികളിലെ പുതിയ തളിരിലകൾ വരാതിരിക്കുക, പുതിയ ശിഖരങ്ങൾ വരാതിരിക്കുക. അതുപോലെ ഇനി അഥവാ തളിരിലകൾ വന്നു കഴിഞ്ഞാലും ആ തളിരിലകൾ മുരടിച്ച് കിടക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാലോ, തളിരില വരുമ്പോൾ തന്നെ അതിൻ്റെ ചുണ്ടു ഭാഗങ്ങളിൽ ഇങ്ങനെ കരിഞ്ഞ കിടക്കിനെ കാണുന്ന കണ്ടിട്ടില്ലേ? ഇതൊക്കെ ബോറോണിന്റെ കുറവ് മൂലമാണ് സംഭവിക്കുക. അതേപോലെ തന്നെ നമ്മളെ ഇലകളിൽ വരുന്ന മഞ്ഞളിപ്പ്, ഇപ്പൊ തളിരില വരിക എന്നുണ്ടെങ്കിൽ തളിരില വരുമ്പോൾ തന്നെ മഞ്ഞളിപ്പ് വരിക, മഞ്ഞ കളറിൽ വരിക. അതുപോലെ നമ്മൾ മൂത്ത ഇലകൾ അയച്ചാൽ നല്ല പാകമാവാത്ത ഇലകളിൽ തന്നെ നരമ്പുകൾ എടുത്ത് പിടിച്ച് കാണിക്കുക. വെച്ചാൽ ഇലകളുടെ മേലെ കിടക്കുന്ന നരമ്പുകൾ എടുത്ത് പിടിച്ച് കാണിക്കുക, അത് മഞ്ഞ കളറിൽ പോലെ. ഇതൊക്കെ ബോറോണിന്റെ കുറവ് മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പപ്പായ കൃഷിയിലൊക്കെ ബോറോണിന്റെ കുറവ് നല്ല രീതിയിൽ കാണിക്കും. കാരണം ഇലകളൊക്കെ മഞ്ഞളിപ്പ് വരിക, കായ് പിടിക്കാതിരിക്കുക, അത് പൂവിട്ടാൽ പൂവ് കൊഴിഞ്ഞു പോവുക, ഇതൊക്കെ കൂടുതലായിട്ട് കാണിക്കും. അപ്പോൾ പണ്ട് മുതലേ കർഷകർ തെങ്ങിൽ അതേപോലെ വാഴയിലൊക്കെയാണ് ബോറോൺ ധാരാളമായിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ തെങ്ങിൻ്റെ ഓലകളൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, വെച്ചാൽ ഇങ്ങനെ സാരി നൊടിഞ്ഞെടുത്ത പോലെ ഇലകൾ പൂർണ്ണമായിട്ട് വിരിയാതെ നിൽക്കുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ ബോറോണിന്റെ കുറവ് മൂലമാണ്. അപ്പോൾ തെങ്ങിനൊക്കെ പണ്ട് മുതലേ കർഷകർ ബോറോൺ ഇട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ വാഴൻ്റെ കൂമ്പ് വരുമ്പോൾ മുരടിച്ചും കൊണ്ട് ഇരിക്കുക, അതൊക്കെ ബോറോണിന്റെ കുറവ് മൂലമാണ് ഇങ്ങനത്തെ അസുഖങ്ങൾ വരുന്നത്. അപ്പോൾ ബോറോണിന്റെ കുറവ് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ കാൽസ്യത്തിന്റെ കുറവും കൂടി വരുമ്പോഴാണ്. അപ്പോൾ ബോറോണിന്റെയും കാൽസ്യത്തിന്റെയും കുറവും കൂടിയിട്ടാണ് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ബോറോൺ പ്രവർത്തിക്കുന്ന കാൽസ്യം കൂടി കൂടുമ്പോഴാണ് ബോറോൺ പ്രവർത്തിക്കുക. അപ്പോൾ കാൽസ്യം നമ്മൾ കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കുമ്മായം നമ്മൾ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ കാൽസ്യം ആവശ്യമായിട്ടുള്ള, ഇപ്പോൾ പപ്പായ കൃഷിക്ക് കാൽസ്യം വേണം, അതേപോലെ തക്കാളിക്കൊക്കെ കാൽസ്യം കൂടുതലായിട്ട് വേണം. അപ്പോൾ നമ്മൾ കുമ്മായം ഇട്ട് കൊടുത്തിട്ട് അല്ലെങ്കിൽ കുമ്മായം കലക്കി സ്പ്രേ ചെയ്തിട്ട് അതിനുശേഷം ബോറോൺ കൊടുക്കുമ്പോഴാണ് ചെടികൾക്ക് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരാതിരിക്കുക കേട്ടോ. ഇനി പ്രധാനമായിട്ടും ബോറോണിന്റെ കുറവ് മൂലം ചെടികൾക്ക് വരുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവരും അനുഭവിക്കുന്ന, ഫ്രൂട്ട്സ് പ്ലാന്റ് വീട്ടിൽ വെക്കുന്ന എല്ലാവരും അനുഭവിക്കുന്ന ഒരു വിഷയമാണ് പൂവിട്ട് കഴിഞ്ഞാൽ പൂവ് കൊഴിഞ്ഞു പോവുക. പക്ഷെ പൂവ് കറക്റ്റ് പരാഗണം നടക്കുന്നില്ല, പൂവിൽ കറക്റ്റായിട്ട് കായ് കിട്ടുന്നില്ല. ഇനി അഥവേ കായ് കിട്ടിക്കഴിഞ്ഞാലും ചെറിയ പിഞ്ചാവുമ്പോൾ തന്നെ കായ് വാടിയ പോലെ കൊഴിഞ്ഞു പോകുന്നു. അതേപോലെ ഇനി കുറച്ചും കൂടി വലിപ്പം വെച്ച് കഴിഞ്ഞാലും കായ്കൾ മഞ്ഞളിപ്പ് വന്നിട്ട്, വെച്ചാൽ കറക്റ്റ് പാകം എത്താതെ മഞ്ഞളിപ്പ് വന്നിട്ട് പഴുത്ത പോലെ ആവുന്നു. ഇങ്ങനത്തെ ഒക്കെ രോഗങ്ങൾ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് വെക്കുന്നവരും ഇനിയിപ്പോൾ ഏത് തരം കൃഷി വെക്കുന്നവരും നേരിടുന്നൊരു വിഷയമാണ്. ഇതൊക്കെ ബോറോണിൻ്റെ കുറവ് മൂലമാണ് ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ചെടികൾക്ക് വരുന്നത്. അതേപോലെ തന്നെ നിറയെ പൂവിട്ട് കിടക്കും. ഇപ്പം എല്ലാവരും പറയും എൻ്റെ വീട്ടിലെ മാവ് നിറയെ പൂവിട്ട്, അല്ലെ റംബൂട്ടാൻ നിറയെ പൂവിട്ട്, പക്ഷെ തീരെ കായ്ഫലം എനിക്ക് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടാ വെച്ചാൽ ബോറോണിൻ്റെ കുറവ് മൂലം പെൺപൂക്കൾ ഉണ്ടാവണ കുറയും. കാരണം കൂടുതലായിട്ടും ആൺപൂക്കളായിരിക്കും ഉണ്ടാവുക.
രണ്ടാമത്തെ, ഇനി പെൺപൂവ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ പൂമ്പൊടി വരുന്നത് കുറയും. കാരണം ബോറോൺ നമ്മൾ ചെടികൾക്ക് കൊടുത്താൽ മാത്രമേ ചെടികളിൽ പെൺപൂവിൽ പൊടികൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ പൊടികൾ കറക്റ്റായിട്ട് ഉണ്ടായാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള പരാഗണം നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കായ്കൾ കിട്ടുള്ളൂ, കായ്ഫലം തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി കിട്ടുള്ളൂ. കാരണം നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ ചെടികൾ വേരിലൂടെ വലിച്ചെടുത്ത് നമ്മളെല്ലാ കായ്കളിലേക്കും എല്ലാ ശിഖരങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടി പ്രധാന പങ്ക് വഹിക്കുന്നത് ബോറോണാണ്. ഇപ്പം നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ പ്ലാന്റ് ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ആയിക്കോട്ടെ പച്ചക്കറി പ്ലാന്റ് ആയിക്കോട്ടെ ഏത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആദ്യം നല്ല രീതിയിൽ വളർച്ച കിട്ടും. പിന്നീട് അത് ചിലപ്പോൾ കായ്ക്കും. ആ കായ്ഫലം കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടുള്ള വളർച്ച വരില്ല, കറക്റ്റായിട്ടുള്ള ശിഖരങ്ങളോ അതേപോലെ തളിരിലകളൊന്നും വരാതിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ആദ്യം നമുക്ക് നല്ല രീതിയിൽ വളർച്ച കിട്ടിയിരുന്നു, പിന്നെ അത് ഫസ്റ്റ് കായ്ച്ചതിന് ശേഷമാണ് നമുക്ക് ആ വളർച്ച കിട്ടാത്തത്, പുതിയ ശിഖരങ്ങൾ വരാത്തതൊക്കെ. എന്നുവെച്ചാൽ അത് ബോറോണിൻ്റെ കുറവ് മൂലമാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ബോറോൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ രോഗങ്ങളും അതേപോലത്തെ ഇതുപോലത്തെ കായ് കൊഴിച്ചിൽ, പൂവ് കൊഴിച്ചിൽ, പൂവ് ഇടാതിരിക്കുക, ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നമ്മൾ ഇലകളിൽ മുരടിപ്പ് കാണുമ്പോൾ തന്നെ അത് ബോറോൺ ആണ് എന്ന് നമ്മൾ നിശ്ചയിക്കാൻ വേണ്ടി പാടില്ല. കാരണം ചില വൈറസുകളുടെ ആക്രമണം മൂലം ചെടികളിലൊക്കെ ഇപ്പോൾ പച്ചമുളകിലൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട് മുരടിപ്പ് പോലെ വരുന്നുള്ളത്. അപ്പോൾ എന്നാലും കൂടുതലായിട്ടും ബോറോണിൻ്റെ കുറവ് മൂലമാണ് ഇങ്ങനത്തെ അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. അതേപോലെ തന്നെ നമ്മളൊക്കെ വീട്ടിൽ കണ്ടിട്ടില്ലേ, ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ കായ്ച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഷേപ്പിൽ വരില്ല. കാരണം ഇപ്പോൾ ഈ പേരക്ക തന്നെ നോക്കിയാൽ ഇത് ഇപ്പോൾ കറക്റ്റ് ഷേപ്പിലാണ്. പക്ഷെ ചില പേരക്കകൾ കറക്റ്റ് ഷേപ്പിലാവില്ല, ചെറുതായിട്ടായിരിക്കും വരിക. അതേപോലെ തന്നെ അത് പഴുത്ത് കഴിഞ്ഞാലും അതിൻ്റെ ടേസ്റ്റിൽ വ്യത്യാസങ്ങൾ വരും. കാരണം അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ ഇതുപോലെ കറക്റ്റ് ടേസ്റ്റിലും അതേപോലെ കറക്റ്റ് രൂപത്തിലൊക്കെ നമുക്ക് ഫ്രൂട്ടുകൾ ലഭിക്കണം എന്നുണ്ടെങ്കിൽ ബോറോൺ അടങ്ങിയിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങൾ നമ്മൾ ചെടികൾക്ക് കൊടുക്കണം. ഇനി ബോറോൺ നമ്മൾ എങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത് വെച്ചാൽ, ബോറോൺ നമുക്ക് ഇലകൾ ഫോളിയാർ ഫെർട്ടിലൈസർ ആയിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. അതേപോലെ ഡ്രിപ്പ് ഇറിഗേഷൻ ആയിട്ട് മണ്ണിൽ കലക്കിയിട്ട് മണ്ണിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ പൗഡറായിട്ടും നമുക്ക് മണ്ണിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ മാർക്കറ്റിൽ വളക്കടകളിലൊക്കെ നമുക്ക് ബോറോൺ ആയിട്ടും കിട്ടും, അതേപോലെ ബോറോക്സ് ആയിട്ടും നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ബോറോൺ. അപ്പോൾ ബോറോൺ നമുക്ക് പല കമ്പനീൻ്റെ പാക്കറ്റായിട്ടും കിട്ടും. ഞാനിവിടെ വളക്കടയിൽ നിന്ന് ലൂസായിട്ടാണ് ബോറോൺ വാങ്ങൽ കേട്ടോ. ഇപ്പോൾ ബോറോക്സ് ആണെങ്കിലും അതേ രൂപത്തിൽ തന്നെയാണ് കിട്ടുക. അപ്പോൾ ബോറോക്സ് നമ്മൾ ശരിക്കും മണ്ണിൽ ചുവട്ടിലിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. പക്ഷെ ബോറോണ് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടികളിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ചെടികൾക്ക് പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ മണ്ണിൽ ഇട്ട് കൊടുക്കുന്നതിലും കുഴപ്പമില്ല, പക്ഷെ കൂടുതലായിട്ട് നമുക്ക് അതിൻ്റെ ഗുണം കിട്ടുക പറഞ്ഞാൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി എടുക്കേണ്ട ഒരു അളവ് എന്ന് പറഞ്ഞാൽ രണ്ട് മുതൽ അഞ്ച് ഗ്രാം വരെയാണ്. അതങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമുക്കിപ്പോൾ ബോറോണിൻ്റെ കുറവ് നമ്മൾ ചെടികളിൽ കാണിച്ചു തുടങ്ങി എന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് ഇലകളിൽ രാവിലെ ഏഴ് മണീൻ്റെ മുന്നായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതെങ്ങനെ, എന്തുകൊണ്ടാണ് അങ്ങനെ സമയം പറയുന്നുണ്ടെങ്കിൽ, നമ്മൾ ഫോളിയറായിട്ട് നമ്മൾ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന ഏത് വളങ്ങളും നമ്മൾ കൊടുക്കുമ്പോൾ, വെച്ചാൽ സൂഡോമോണസ് അല്ല കേട്ടോ, മറ്റുള്ള ഏത് വളം, ഇപ്പോൾ എൻ പി കെ ആയിക്കോട്ടെ, പത്തൊമ്പത് പത്തൊമ്പത്, മൈക്രോ ന്യൂട്രിയൻസ്, അതേപോലെ ബോറോണോ ഇപ്പോൾ കാൽസ്യത്തിന് കുമ്മ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിരാവിലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ സൂര്യൻ ഉദിച്ച് വരുന്ന ടൈമിൽ തന്നെ ചെടികളെ ഇലകളിൽ അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേ സ്ഥാനത്ത് നമ്മൾ നട്ടുച്ചക്കൊക്കെയാണ് അടിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇലകൾ കരിഞ്ഞു പോകാനും ചാൻസ് കൂടുതലാണ്. വൈകുന്നേരം അടിച്ചു കൊടുത്തിച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ, പക്ഷെ നല്ലത് രാവിലെ അടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ബോറോണിന്റെ കുറവ് കാണിച്ച ചെടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് മാസത്തിലൊരു തവണ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൂടുതലായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ബോറോൺ കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾ നശിച്ചു പോകാൻ കാരണമാവും, ഇലകളൊക്കെ കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കാരണമാവും. ഇനിയിപ്പോൾ ബോറോണിന്റെ അഭാവം ചെടികൾ കാണിച്ചിട്ടില്ല, നമ്മൾ മുൻകരുതലായിട്ട് മാസത്തിൽ മാസത്തിൽ നമ്മൾ ബോറോൺ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ഗ്രാം എടുത്താൽ മതി. അപ്പോൾ ഒരു ഏകദേശം ഒരു അളവ് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ഗ്രാം വരെ ആയാലും കുഴപ്പമില്ല. രണ്ട് ഗ്രാം എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി പൗഡറായിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിലും ഇതേ രൂപത്തിൽ ഒരു അഞ്ച് ഗ്രാം മുതൽ പത്ത് ഗ്രാം വരെ അളവ് നമുക്ക് ഉപയോഗിക്കാം. വെച്ചാൽ ഇപ്പോൾ ചെറിയ പ്ലാന്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഞ്ച് ഗ്രാം നമ്മൾ ചെടിയിലെ തണ്ടിന്ന് വിട്ടിട്ട് ചുറ്റിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അത്യാവശ്യം വലിയ പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഗ്രാം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തെങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അമ്പത് ഗ്രാമൊക്കെയാണ് ഇട്ട് കൊടുക്കുക. പക്ഷേ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് വീട്ടിൽ വെക്കുന്നതിനൊക്കെ നമ്മൾ അമ്പത് ഗ്രാം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കഴിയുന്നതും ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇനി അത്യാവശ്യം വലിയ മരങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് മാവൊക്കെ വലിയ മരങ്ങളാണെന്നുണ്ടെങ്കിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ഒരു അഞ്ച് ഗ്രാം വരെയൊക്കെ എടുക്കുക കേട്ടോ. പക്ഷെ അഞ്ച് ഗ്രാമിൽ കൂടുതൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ എടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ മാസത്തിൽ ഒരു തവണ നിർബന്ധമായിട്ടും നമ്മളിത് കൊടുക്കും വേണം കേട്ടോ ബോറോണ് ചെടികൾക്ക്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് വളർച്ചയിലെത്തുള്ളൂ, കറക്റ്റ് കായ്ഫലം കിട്ടുള്ളൂ, കറക്റ്റ് പൂവിട്ട് ആ പൂവൊക്കെ പരാഗണം നടന്ന് നമുക്ക് ഫ്രൂട്ട് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഇനി ഞാൻ പറയുന്നത് ഇത് നമുക്ക് എപ്പം മുതലാണ് ചെടികൾക്ക് കൊടുത്തു തുടങ്ങേണ്ടതെന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ആദ്യം ഒരു പ്ലാന്റ് നടുന്ന ഒരു ടൈമിൽ അല്ലെങ്കിൽ വിത്ത് മുളപ്പിക്കുന്ന ഒരു ടൈമിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണ് കുമ്മായിട്ടിട്ട് ട്രീറ്റ് ചെയ്ത് വെക്കുമല്ലോ. അപ്പൊ കുമ്മായത്തിൽ കാൽസ്യം ഉണ്ട്. അപ്പൊ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ വളങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ ഈ പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ പ്ലാന്റ് വെക്കുമ്പോൾ തന്നെ ചെടികൾക്ക് കിട്ടേണ്ട സൂക്ഷ്മമൂലകമായിട്ടുള്ള കാൽസ്യം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ കാൽസ്യം ബോറോണും കൂടി ഒരുമിച്ചാണ് പ്രവർത്തിക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഇനിയിപ്പോ നമ്മൾ ബോറോൺ നമ്മൾ കൊടുക്കാൻ തുടങ്ങി. അപ്പൊ അത് നട്ട് കഴിഞ്ഞ് ഒരു നടുന്ന ടൈമിൽ തന്നെ നമ്മൾ ചാണകം കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ കോഴി കോഴിക്കാഷ്ടം കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക, ആട്ടുംകാഷ്ടം കമ്പോസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കമ്പോസ്റ്റ് ആക്കി നമ്മൾ ആട്ടുംകാഷ്ടം കോഴിക്കാഷ്ടം അതേപോലെ ചാണകം ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ തന്നെ ബോറോൺ അടങ്ങിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബോറോൺ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടതില്ല, കാരണം ഈ കമ്പോസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതിൽ തന്നെ ബോറോൺ അടങ്ങിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. അതേ സ്ഥാനത്ത് നമ്മൾ മറ്റു വല്ല കമ്പോസ്റ്റുകളാണോ ഇട്ട് കൊടുക്കുന്നത്, ഇപ്പോൾ മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ കരിയില കമ്പോസ്റ്റോ അങ്ങനെ മറ്റേതെങ്കിലും പച്ചക്കറീൻ്റെ കമ്പോസ്റ്റൊക്കെ ആണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ബോറോൺ ഇതേ രൂപത്തിൽ നമ്മൾ കൊടുക്കുക തന്നെ വേണം. പിന്നീട് നമ്മളിങ്ങനെ ചാണകം കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നീട് നമ്മൾ ബോറോൺ കൊടുക്കേണ്ടത് അതിൻ്റെ ഒരു അടുത്ത വളർച്ചാ ഘട്ടത്തിൽ എത്തുന്ന ടൈമിലാണ് നമ്മൾ മാസത്തിൽ ബോറോൺ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ ചെടികളിൽ ഇതുപോലത്തെ അസുഖങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കാരണം അത് ബോറോണിൻ്റെ അഭാവമാവാം. കൂടുതലായിട്ടും ബോറോണിൻ്റെ അഭാവത്തിലാണ് ഇതുപോലത്തെ അസുഖങ്ങൾ ചെടികൾക്ക് വരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. മാസത്തിൽ ഒരു തവണയെങ്കിലും ബോറോണ്, കാൽസ്യം, അതുപോലത്തെ മൈക്രോ ന്യൂട്രിയൻസുകളൊക്കെ ചെടികൾക്ക് കൊടുക്കുക. ഫ്രൂട്ട്സ് പ്ലാന്റ് ആയിക്കോട്ടെ, ഏത് തരം കൃഷിയാണെങ്കിലും ഈ രൂപത്തിൽ നമ്മൾ കൊടുത്തു പോവുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.